നമസ്കാരം, TERESAS ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്ന ലക്ഷ്മി ബിജു, ക്ലാസ് നയൻ സി. പ്രധാന വാർത്തകൾ. ഹൈസ്കൂളിൽ വിപുലമായ പരിപാടികളോടെ പ്രവേശനോത്സവം നടത്തി. S S L C, U S S, N M M S വിജയികളായ കുട്ടികളെ അനുമോദിച്ചു. ബ്ലഡ് ഡൊണേഷൻ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിലെ കുട്ടികൾ ശേഖരിച്ച തുക വാഴക്കുളത്ത് പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിന് കൈമാറി. ലിറ്റിൽ കൈറ്റ്സ് മാതൃകാ പരീക്ഷ, അഭിരുചി പരീക്ഷ എന്നിവ നടത്തി. K C S L prayer group പ്രവർത്തന വർഷ ഉദ്ഘാടനം നടത്തി. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം സ്കൂളിൽ ആഘോഷിച്ചു. പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമായ ജൂൺ പത്തൊമ്പത് വായനാ ദിനം വിപുലമായ പരിപാടികൾ സ്കൂളിൽ സംഘടിപ്പിച്ചു. ഈ വർഷത്തെ പി ടി എ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. വിദ്യാരംഗം, കലാസാഹിത്യവേദി, science, maths, social science, English, Hindi ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടത്തി. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. ജർമ്മൻ ഭാഷാ പഠനത്തിന് സ്കൂളിൽ തുടക്കമായി. സ്കൂൾ തല ശാസ്ത്രമേളകൾ സംഘടിപ്പിച്ചു.
ഞാൻ സാറ മേരി ബൈജു. വാർത്തകൾ വിശദമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ സ്കൂൾ പ്രവേശനോത്സവ പരിപാടികൾ ജൂൺ രണ്ടിന് നടന്നു. പ്രവേശനോത്സവ ഗാനം ആലപിച്ചുകൊണ്ട് നവാഗതരായ കുട്ടികളെ സ്വാഗതം ചെയ്തുകൊണ്ട് സിസ്റ്റർ മെറിൻ സി എം സിയുടെ നേതൃത്വത്തിൽ ചേർന്ന് പ്രവേശനോത്സവ ചടങ്ങിൽ മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് president Shrimati Ancy Jose Perumpallikunnel, school local manager sister Ann Ann Grace C M C എന്നിവർ സന്നിഹിതരായിരുന്നു. പി ടി എ പ്രസിഡന്റായിരുന്ന റെബി ജോസ്, ഡിനി മാത്യു എന്നിവർ സ്വാഗതം ആശംസിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മധുര പലഹാര വിതരണവും ഉണ്ടായിരുന്നു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പത്ത് സിയിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. ഇന്നേ ദിവസം headmistress sister Merin C M C കുട്ടികൾക്ക് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പരിസ്ഥിതിയെ സംരക്ഷിക്ക സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത വെളിവാക്കുന്ന കവിതാലാപനം, പ്രസംഗം എന്നിവ ഉണ്ടായിരുന്നു. J R C Little Kites S P C കുട്ടികളുടെ നേതൃത്വത്തിൽ സ്കൂൾ മുറ്റത്ത് വൃക്ഷത്തൈകൾ നട്ടു.
ഞാൻ നീയ അന്ന പ്രവീൺ. സ്കൂളിൽ ഈ വർഷം എസ് എൽ സിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ നാൽപ്പത്തേഴ് കുട്ടികളെയും യു എസ് എസ് സ്കോളർഷിപ്പിന് അർഹരായ ഇരുപത്തിരണ്ട് കുട്ടികളെയും എൻ എം എം എസ് കരസ്ഥമാക്കിയ സാറ മേരി ബൈജു, നീയ അന്ന പ്രവീൺ എന്നീ കുട്ടികളെയും മെറിറ്റ് ഡേയിൽ അനുമോദിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ മെറിൻ സി എം സിയുടെ നേതൃത്വത്തിൽ ചേർന്ന അനുമോദന യോഗത്തിൽ എം എൽ എ മാത്യു കുഴൽനാടൻ കുട്ടികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് president Ancy teacher, school local manager sister Ann Grace C M C എന്നിവർ കുട്ടികളെ അനുമോദിച്ചു.
സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന K C S L prayer ഗ്രൂപ്പിന്റെ ഈ വർഷത്തെ പ്ര- പ്രവർത്തന വർഷ ഉദ്ഘാടനം ജൂൺ നാലിന് ഫാദർ ജോസ് മോനിപ്പിള്ളിയിൽ നിർവഹിച്ചു. K C S L animator animator സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടത്തി.
ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനത്തിൽ ലിറ്റിൽ കൈറ്റ്സിലെ കുട്ടികൾ പോസ്റ്ററുകളും വീഡിയോകളും നിർമ്മിച്ചു. മാതൃകാ അഭിരുചി പരീക്ഷ നടത്തി. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജൂൺ പതിനേഴാം തീയതി എട്ടാം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മാതൃകാ അഭിരുചി പരീക്ഷ നടത്തി. പരീക്ഷാ നടത്തിപ്പിന് മുന്നോടിയായി മാതൃകാ പരീക്ഷയുടെ അറിയിപ്പ് എട്ടാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളെയും അറിയിക്കുന്നതിനായി ഒമ്പതാം ക്ലാസ്സിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളെ ചുമതലപ്പെടുത്തി. ബാച്ച് ലീഡർ ലക്ഷ്മി ബിജു ഇതിന് നേതൃത്വം വഹിച്ചു. രണ്ടു പേരടങ്ങുന്ന മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ എട്ട് എ ബി സി ക്ലാസ്സുകളിൽ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് പരീക്ഷ നടത്തി. ഒപ്പം വിക്ടേഴ്സ് ചാനലിൽ വന്നിട്ടുള്ള അഭിരുചി പരീക്ഷയുടെ വീഡിയോ അവതരിപ്പിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തു. കൈറ്റ്സ് മാസ്റ്റർ ബിബീഷ് ജോണും മിസ്ട്രസ് ടിനു കുമാറും അംഗങ്ങൾ അംഗങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി. എല്ലാ വിദ്യാർത്ഥികൾക്കും മാതൃകാ അഭിരുചി പരീക്ഷ നടത്തിയതിന്റെ ഫലമായി കൂടുതൽ കുട്ടികൾ അംഗത്വം നേടുക നേടുന്നതിന് മുന്നോട്ട് വന്നു.
ജൂൺ ഇരുപത്തൊന്ന് യോഗാ ദിനത്തോടനുബന്ധിച്ച് S P C, Little Kite, J R C, Scout and Guide കുട്ടികൾക്കായി യോഗ പരിശീലനം നടത്തി. യോഗ പരിശീലകയായ ദീപ മാത്യുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം സംഘടിപ്പിച്ചത്. ഒമ്പത് മുപ്പതിന് ആരംഭിച്ച യോഗ പരിശീലനം പത്ത് മണിക്ക് അവസാനിച്ചു. തുടർന്ന് യോഗ ക്വിസ് മത്സരങ്ങൾ സംഘടി സംഘടിപ്പിച്ചു. ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ജൂൺ ഇരുപത്തി ആറാം തീയതി പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. ഒമ്പത് സി ക്ലാസ്സിലെ കുട്ടികളാണ് അസംബ്ലി നടത്തിയത്. കുട്ടികൾ അവതരിപ്പിച്ച ലഹരിക്കെതിരായുള്ള ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇന്നേ ദിവസം headmistress sister Merin C M C കുട്ടികൾക്ക് ലഹരിക്കെതിരായുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. S P C, J R C, Little കുട്ടികൾ ലഹരി വിരുദ്ധ ദിനത്തിൽ അണിനിരന്നു.
നമ്മുടെ സ്കൂളിൽ ഈ അധ്യയന വർഷത്തിലെ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് മുന്നൊരുക്കമായി പ്രവൃത്തി പരിചയ I T മേളകൾ നടത്തി. പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമായ ജൂൺ പത്തൊമ്പത് വായനാ ദിനം വിപുലമായ പരിപാടികളോടെയാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. പി എൻ പണിക്കരെ ഓർമ്മിപ്പിക്കുന്ന കവിതാലാപനം നടത്തി. ഇന്നേ ദിവസം നടന്ന പ്രത്യേക അസംബ്ലിയിൽ വായനാ വാരത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന പ്രസംഗം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വായനാവാര പ്രവർത്തനങ്ങൾ ഏറെ പുതുമയും വ്യത്യസ്തതയുമാർന്ന പരിപാടികളോടെയാണ് സ്കൂളിൽ നടന്നത്. പോസ്റ്റർ നിർമ്മാണം, കഥാരചന, കവിതാരചന, pencil drawing, water colouring, oil painting, cartoon എന്നിവ ഓരോ ദിവസങ്ങളിലായി മലയാള അധ്യാപകരായ ബിബീഷ് ജോൺ, അഞ്ജു ജോസ്, ഷെല്ലി സിറിയക് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തി. ജർമ്മൻ ഭാഷ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടി ഇന്റർനാഷണൽ ലാംഗ്വേജ് സ്കൂളിൽ നേതൃത്വത്തിൽ സ്കൂളിൽ ജർമ്മൻ ഭാഷാ പഠനം ആരംഭിച്ചു. സ്കൂളിൽ കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ കുട്ടികൾക്കായി ഖസാക്കിന്റെ ഇതിഹാസം, ഒരു സങ്കീർത്തനം പോലെ എന്നീ നോവലുകൾ വായിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്ന മത്സരങ്ങളിൽ കുട്ടികൾ പങ്കെടുത്തു.
Little Kites master Vibeesh John, Little Kite mistress Tinu Kumar എന്നിവരുടെ നേതൃത്വത്തിൽ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കായി ലിറ്റിൽ കൈറ്റ്സ് അഭിരുചി പരീക്ഷ നടത്തി. നൂറ്റി ഒൻപത് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ വിജയിക്കുന്ന ആയിരത്തി നാൽപ്പത് കുട്ടികൾക്ക് ക്ലബിൽ അംഗത്വം ലഭിക്കും. ജൂൺ പന്ത്രണ്ടിന് വിദ്യാരംഗം കലാസാഹിത്യവേദി maths, science, social science, nature, English, Hindi എന്നീ ക്ലബ്ബുകളുടെ ഔപചാരിക ഉദ്ഘാടനം നടത്തി. സോക്രട്ടീസ് അക്കാദമി ഡയറക്ടറും അധ്യാപകൻ, സംവിധായകൻ എന്നീ നിലയിൽ പ്രശസ്തനുമായ അജയ് വേണു പെരിങ്ങാശ്ശേരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ജൂൺ പതിനേഴ് ചൊവ്വാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ P T A general body meeting നടത്തി. കൗൺസിലിംഗ് വിദഗ്ധനും സൈക്കോ തെറാപ്പിസ്റ്റുമായ ഡോക്ടർ ജെയിംസ് മണിത്തോട്ടം മാതാപിതാക്കൾക്ക് ക്ലാസ് എടുത്തു. കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും പെരുമാറ്റ വൈകല്യങ്ങളെക്കുറിച്ചുമായിരുന്നു വിഷയം. തുടർന്ന് പുതിയ പി ടി എ അംഗങ്ങളെയും പ്രസിഡന്റിനെയും തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി സിജു സെബാസ്റ്റ്യനെയും എം പി ടി എ പ്രസിഡന്റായി ഡിനി മാത്യുവിനെയും തിരഞ്ഞെടുത്തു. വേദിയിൽ local manager sister Ann Grace, head mistress sister Merin, C M C P T A Rebi Jose, M P T A president Dini Mathew എന്നിവർ സന്നിഹിതരായിരുന്നു. വായനാ വാരത്തോട് അനുബന്ധിച്ച് നടന്ന ക്വിസ് മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗം ജെമി ജീമോൻ ജോർജ്, ആഗ്നസ് ജോർജ് എന്നിവർ വിജയികളായി. യു പി വിഭാഗത്തിൽ ബിൽഷ ബിനു, ഗൗരിനന്ദന ഇ എസ് എന്നിവരും വിജയിച്ചു.
പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമുള്ള class P T A May മുപ്പതാം തീയതി വെള്ളിയാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പത്ത് മണിക്ക് ഈശ്വര പ്രാർത്ഥനയോടെ ക്ലാസ് ആരംഭിച്ചു. School head mistress sister Merin C M C പരിശീലകൻ ശ്രീ ടിറ്റോ ജോണി കണ്ണാട്ടിനെ സ്വാഗതം ചെയ്തു. പ്രൊഫഷണൽ കൗൺസിലറായ അദ്ദേഹം സൗദി അറേബ്യയിലെ നോർക്ക Covid nineteen help desk counselling ടീമിന്റെ തലവനായിരുന്നു. ലോകമെമ്പാടും വ്യത്യസ്ത പാഠ്യപദ്ധതികളെക്കുറിച്ച് പരിചയമുള്ള അദ്ദേഹം ഇപ്പോൾ ആവശ്യക്കാർക്ക് തന്റെ സേവനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനായി ഒരു ഗൈഡൻസ് സെന്റർ വാഴക്കുളത്ത് നടത്തുന്നു. സ്മാർട്ട് ലേണിംഗ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു ക്ലാസ് നടത്തിയത്. പഠനം എങ്ങനെ ആസ്വാദ്യകരമാക്കാം, ലഹരിയുടെ വിപത്തുകൾ, മാതാപിതാക്കൾ കുട്ടികൾക്ക് മാതൃകയാകേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഏറെ വിജ്ഞാനപ്രദമായിരുന്ന ക്ലാസ്സിൽ പത്താം ക്ലാസ്സിലെ ഭൂരിപക്ഷം കുട്ടികളും മാതാപിതാക്കളും പങ്കെടുത്തു. ഗണിത അധ്യാപിക സിസ്റ്റർ മരിയ ജോസ് ക്ലാസ്സിന് നന്ദി ആശംസിച്ചു. പന്ത്രണ്ട് മണിയോടുകൂടി ക്ലാസ് അവസാനിച്ചു. തുടർന്ന് പുതിയ പാഠ്യപദ്ധതി സമീപനത്തിൽ വന്നിട്ടുള്ള കാഴ്ചപ്പാടുകൾ അധ്യാപകർ പങ്കുവച്ചു. സമഗ്ര പ്ലസ് ട്രെയിനിങ്. പഠനം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഡിജിറ്റൽ വിഭവങ്ങളുടെ ശേഖരമായ സമഗ്ര പ്ലസിനെ കുറിച്ച് സ്കൂളിലെ ഇതര ക്ലബ് അംഗങ്ങൾക്ക് ക്ലാസ് എടുത്തു. ജൂൺ ഇരുപത്തിമൂന്നാം തീയതിയാണ് ക്ലാസ് എടുത്തത്. പത്താം ക്ലാസ്സിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികളാണ് ക്ലാസ്സിന് നേതൃത്വം നൽകിയത്. പാഠ്യപദ്ധതിയും പഠന ലക്ഷ്യങ്ങളുമായി യോജിപ്പിച്ച് കൈറ്റ് രൂപകൽപ്പന ചെയ്ത് നൂതന ഡിജിറ്റൽ മൾട്ടിമീഡിയ സൗകര്യമായ സമഗ്ര ലേണിംഗ് റൂം, പോഡ്കാസ്റ്റ്, ചോദ്യപേപ്പർ, പാഠപുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ പ്രസന്റേഷന്റെ സഹായത്തോടെ പരിചയപ്പെടുത്തി. തുടർന്ന് ഇന്റർനെറ്റ് സൗകര്യം പ്രയോജനപ്പെടുത്തി സമഗ്ര എങ്ങനെ ഉപയോഗിക്കാം, അതിന്റെ പ്രയോജനങ്ങൾ എന്തെല്ലാം എന്നിവയെക്കുറിച്ചും ക്ലാസ് നൽകി. ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ S P C, scout and guide, junior red cross, little kites അംഗങ്ങൾ ഈ ക്ലാസ്സിൽ പങ്കാളികളായി. ഇതോടുകൂടി വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.